Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാലയങ്ങൾ മാലിന്യമുക്തമാക്കും എന്ന പ്രഖ്യാപനവുമായി താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ പാർലമെന്റ് നടന്നു. പഞ്ചായത്തിലെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർതൃ പ്രതിനിധികളുമാണ് ശുചിത്വ പാർലമെന്റിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ നയപ്രഖ്യാപന പ്രസംഗം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനാളൂർ പഞ്ചായത്തിലെ പത്ത് വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപക രക്ഷാകർതൃ പ്രതിനിധികളും പങ്കെടുത്ത ശുചിത്വ പാർലമെന്റാണ് ഈ പ്രഖ്യാപനത്തിന് വേദിയായത്. പാർലമെന്റ് സ്പീക്കറായി മീനടത്തൂർ ഹൈസ്കൂളിലെ ആയിഷ മിൻഷയും പ്രധാനമന്ത്രിയായി ദേവധർ ഹൈസ്കൂളിലെ പി വി ശ്രീയയെയും സഭയ്ക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നയപ്രഖ്യാപന പ്രസംഗം നടത്തിക്കൊണ്ട് പാർലമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സിനി അധ്യക്ഷയായി. ഓരോ സ്കൂളിലും വിദ്യാർത്ഥി പ്രതിനിധികൾ സ്കൂളിന്റെ ശുചിത്വ പ്രശ്നങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. തുടർന്ന് I R T C പ്രതിനിധികളായ വി വി മണികണ്ഠൻ, ജയ് സോമനാഥ് എന്നിവർ ചേർന്ന് biobin, biogas, ring compost, inoculum തുടങ്ങിയ മാലിന്യ സംസ്കരണ ഉപാധികൾ സഭയ്ക്ക് പരിചയപ്പെടുത്തി. ആർ കെ താനൂരിന്റെ നാടകാവതരണം ശുചിത്വം എന്ന വിഷയം കേന്ദ്രീകരിച്ചായിരുന്നു. സ്കൂളിന് അനുയോജ്യമായ ഒരു ആക്ഷൻ പ്ലാനിന് അതാത് സ്കൂൾ ഗ്രൂപ്പുകൾ രൂപം നൽകി. ഒക്ടോബർ രണ്ടിനകം സ്കൂൾ തല ശുചിത്വ പാർലമെന്റുകൾ ചേർന്ന് സ്കൂൾ തല പ്ലാൻ അന്തിമമാക്കും. ശുചിത്വ പ്രോട്ടോകോൾ തയ്യാറാക്കി പ്രദർശിപ്പിക്കും. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ശുചിത്വ അംബാസിഡർമാരായി ഒക്ടോബർ രണ്ട്, അഞ്ച്, ആറ് തീയതികളിൽ വീടുകൾ സന്ദർശിക്കും. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സതീശൻ സ്വാഗതവും P A C convener V P Abdurahman നന്ദിയും പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന യൂത്ത് മീറ്റ് വിത്ത് ഹരിതകർമ്മസേന പരിപാടിയോടെ സ്കൂൾ തല പരിപാടികൾക്ക് തുടക്കമാവും. Vettam news, Thanalur.